അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സംഭവിച്ച ചില രസകരവും വിചിത്രവുമായ സംഭവങ്ങളെപ്പറ്റി കേട്ടാലോ? ഒരു കളിയിൽ രണ്ട് തവണ ഒരാൾക്ക് ഡക്കാകാൻ കഴിയുമോ? എന്നാൽ പാകിസ്ഥാന്റെ ഷൊയ്ബ് മാലിക്കും ഓസ്ട്രേലിയയുടെ മോസസ് ഹെൻഡ്രിക്സും അങ്ങനെ ഡക്ക് ഔട്ടായിട്ടുണ്ട്. എങ്ങനെയെന്നല്ലേ? ടൈ ആയ മത്സരത്തിൽ ആദ്യം കളിയിലും പിന്നെ സൂപ്പർ ഓവറിലും ഡക്കായി അവരിരുവരും വിചിത്രമായ ഒരു റെക്കോർഡിനുടമകളായി. പ്ലേയിങ് ഇലവനിൽ ഇല്ലാതിരുന്ന ഒരാൾക്ക് man of the match award ലഭിക്കുമോ? ഇല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ വരട്ടെ, അങ്ങനെ ഒരാൾക്കൊരിക്കൽ man of the match award കിട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, സൗത്ത് ആഫ്രിക്കയുടെ ജോണ്ടി റോഡ്സിനാണ് അങ്ങനെ ഒരു റെക്കോർഡ് സ്വന്തമായുള്ളത്. സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡറായി ഇറങ്ങി ഏഴ് ക്യാച്ചുകൾ എടുത്താണ് അദ്ദേഹം കളി ലിസ്റ്റിലില്ലാതെ കളിയിലെ കേമനായി മാറിയത്. ജയിക്കാനല്ലാതെ കളി ഉന്തി തീർക്കാൻ കളിച്ചൊരു വിരുതൻ ശ്രീലങ്കൻ ടീമിലുണ്ടായിരുന്നു. മൈക്കിൾ വാൻഡോട്ട് എന്നായിരുന്നു അയാളുടെ പേര്. രണ്ടായിരത്തി ആറിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന മത്സരത്തിൽ ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി പതിനെട്ട് റൺസ് ചേസ് ചെയ്യുമ്പോഴാണ് മൈക്കിൾ ബാറ്റ് തുഴയാക്കിയത്. തകർത്തടിക്കേണ്ട സമയത്ത് നൂറ്റി പതിനേഴ് പന്തിൽ നാൽപ്പത്തിയെട്ട് റൺസ് അടിച്ച് ഓസ്ട്രേലിയയ്ക്ക് നൂറ്റി പതിനാറ് റൺസിന്റെ വിജയം സമ്മാനിച്ചു. അതോടെ ക്രിക്കറ്റ് ശ്രീലങ്ക മൈക്കിളിനെ സൈക്കിളിൽ കയറ്റി മടക്കി അയക്കുകയായിരുന്നു. അതായിരുന്നു അയാളുടെ ആദ്യത്തെയും അവസാനത്തെയും അന്താരാഷ്ട്ര മത്സരം. എന്താല്ലേ?